ജിബിൻ, ഇന്ത്യക്കാർക്കെതിരെയുള്ള വംശീയ അധിക്ഷേപങ്ങൾ ഈ അടുത്ത കുറച്ച് നാളായിട്ട് വളരെയധികം വർദ്ധിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. നമ്മൾ സമാധാനപരമെന്ന് കരുതിയ പല രാജ്യങ്ങളിലും ഇന്ത്യക്കാർക്കെതിരെ ആ, പല കാരണങ്ങളും ഒരു കാരണവും ഇല്ലാതെ തന്നെ ആ, വഴിയിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ പിടിച്ച് ആക്രമിക്കുന്ന ഒരു സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പെട്ടെന്ന് ഇന്ത്യക്കാർക്കെതിരെ ഇങ്ങനെ വിദ്വേഷം ആ, പണ്ടത്തേതിലും കൂടുതൽ, പണ്ടൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നു, വല്ലപ്പോഴുമൊക്കെ നമ്മൾ കേൾക്കുന്നേ ഉള്ളായിരുന്നു. ഇപ്പം പല രാജ്യങ്ങളിലും അത് മിക്ക മിക്കവാറും ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ഇന്ത്യക്കാർക്കെതിരെ ഒരു വിദ്വേഷം വളർന്നു വരാൻ എന്തായിരിക്കും കാരണം?
അതിൽ എനിക്കൊന്ന് ഏറ്റവും അവസാനം കേട്ട വാർത്ത, ഇപ്പം കഴിഞ്ഞ ദിവസം ശനിയാഴ്ച രാത്രിയാണെന്ന് തോന്നുന്നു, അയർലൻഡിൽ രണ്ട് മലയാളികളാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർ ഹോട്ടലിൽ ജോലി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നിങ്ങളൊക്കെ എവിടെ നിന്നുള്ളവരാണ്, തിരിച്ചു പോകുന്നൊക്കെയുള്ള രീതിയിൽ അവരോട് ആക്രോശിക്കുകയും അവരുടെ തലക്കടിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയൊക്കെ ചെയ്തു എന്നുള്ള ആ, തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഏതെങ്കിലും വിറ്റ്നസ് ഉണ്ടോ, അല്ലെങ്കിൽ അതിനകത്ത് പ്രതികളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നീക്കം അയർലൻഡ് പോലീസ് നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഇരകളുടെ പേര് വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല.
ഉം.
അപ്പോൾ ഇത് ഒരു കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന സംഗതികളിൽ ഒരു അവസാനത്തെ അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കേട്ട ഒരു ഇൻസിഡൻ്റ് ആണത്. അപ്പോൾ ഇത് കഴിഞ്ഞ ആ, കുറച്ച് കാലമായിട്ട് ഈ പൊതുവെ എല്ലാ ആ, ഒരു ഒട്ടുമിക്ക രാജ്യങ്ങളിലെല്ലാം ഈ കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള ഒരു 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 വിദ്വേഷ പ്രചാരണം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം രൂപപ്പെട്ടു വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആദ്യമൊക്കെ ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ ഹ്യൂമൻ റിസോഴ്സ് വളരെ കുറവായിരുന്നു.
ഉം.
അപ്പോൾ അവർക്ക് പുറത്തു നിന്നുള്ള ഹ്യൂമൻ റിസോഴ്സ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് അവർ അത്തരത്തിലുള്ള പോളിസികളൊക്കെ രൂപപ്പെടുത്തിയെടുത്തത്. അങ്ങനെയാണ് ഇവിടുന്നൊക്കെ വലിയ തോതിൽ പിന്നെ ഈ പറയുന്ന രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം ഉണ്ടാവുന്നത് പല മേഖലകളിൽ. അത് എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, ഹെൽത്ത് കെയർ ആയിക്കോട്ടെ, അങ്ങനെ പല മേഖലകളിൽ കുടിയേറ്റം ഉണ്ടാവുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ പറയുന്ന രാജ്യങ്ങളിലുള്ള പോപ്പുലേഷനിൽ ഉണ്ടാവുന്ന വർധനവോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന ഒരു എഡ്യൂക്കേഷൻ്റെ വർധനവോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള പല പല കാരണങ്ങൾ കൊണ്ട് അവിടെ പിന്നെയുള്ള വീടുകൾ സഫീഷ്യൻ്റ് അല്ലാതെ പോയി പോകുന്നു, വീടുകൾ കിട്ടാതാവുന്നു. ഈ ഇമിഗ്രൻസ് കാരണം വീടുകൾ കിട്ടാതെ പോകുന്നു. അതുപോലെ അവരുടെ അവസരങ്ങൾ, തദ്ദേശീയരായിട്ടുള്ള ജനതയുടെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു.
ഉം.
അതോടൊപ്പം തന്നെ അവർക്ക് തൊഴിൽ ലഭിക്കാതെ പോകുന്നു. അല്ലെങ്കിൽ അവർ തൊഴിലെടുക്കുന്നതിനേക്കാളും വേതനം കുറഞ്ഞ കുറഞ്ഞ വേതനത്തിൽ ഈ പറയുന്ന കുടിയേറ്റക്കാർ ജോലി ചെയ്യുന്നു എന്നൊക്കെയുള്ള ഒരു സെന്റിമെന്റൽ സാധനത്തിൻ്റെയൊക്കെ പുറത്താണ് ഇത് തുടങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് അതൊരു പ്രധാന പൊളിറ്റിക്കൽ അജണ്ടയാക്കിക്കൊണ്ട് തന്നെ ഈ ഫാർ റൈറ്റ് വിങ് പാർട്ടികളൊക്കെ ശക്തമായിട്ട് ഉദയം കൊണ്ടു. ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇപ്പോൾ നിലവിൽ ഈ പറയുന്ന ഇന്ത്യക്കാർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളും നമുക്ക് വിശകലനം ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ മാത്രം കഴിഞ്ഞ ഒരു മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
അതിൽ തന്നെ നിരവധി പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഉം.
അതിലെനിക്ക് തോന്നുന്നു പതിനാറോളം സംഭവങ്ങൾ കാനഡയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ താരതമ്യേന സമാധാനപരമായിട്ടുള്ള പ്രദേശങ്ങൾ എന്ന് പറയാവുന്ന ചില യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് അങ്ങനെയുള്ള പ്രദേശങ്ങൾ, അവിടെയെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു ഒരു വിദ്വേഷ ആക്രമണങ്ങൾ അല്ലെങ്കിൽ വംശീയ ആക്രമണങ്ങൾക്ക് ഒരു തുടർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെയുള്ള ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന പോലെ തോന്നുന്നു, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധനങ്ങളാണ് സെന്റിമെന്റ്സ് പറയുന്നത്. പിന്നീട് അതൊരു പൊളിറ്റിക്കൽ അജണ്ടയായിട്ട് തന്നെ മാറുക. അതായത് നമ്മുടെ നാട് നമ്മുടെ ജനതയ്ക്ക് എന്നൊക്കെയുള്ള രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ അതെ അത് അതെ അതിൻ്റെ ആ ഒരു അവിടെയുള്ള വേർഷൻ.
ഉം. മണ്ണിന്റെ മക്കൾ. അതെ.
അപ്പം ഇക്കാര്യത്തിൽ നമ്മുടെ ആൾക്കാർ മോശമൊന്നുമല്ല. നമുക്കറിയാം ഇപ്പം ഈ പറയുന്ന മുംബൈയിലൊക്കെ ഇപ്പോൾ പറഞ്ഞ പോലെ മണ്ണിൻ്റെ മക്കൾ വാദം വരുന്നത്. അപ്പോൾ നമ്മൾ അവരെ പറയുമ്പോൾ അവിടെ ഭയങ്കര വംശീയതയാണ്, അവർക്ക് പുറത്തുനിന്നുള്ളവരെ കണ്ടുകൂടാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിമർശിക്കുമ്പോൾ ഫലത്തിൽ നമ്മളാട്ടിലും അതർ തന്നെ. എന്തിന് കേരളത്തിൽ പോലും നമുക്ക് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് പണിയെടുക്കുന്ന ആളുകളെല്ലാം നമ്മൾ ബംഗാളി എന്ന് വിളിക്കുന്നത്. അതൊരു ബംഗാളി എന്നുള്ള ടേം ഒരു വംശീയ ടേം അല്ലെങ്കിൽ പോലും മലയാളം ഉദ്ദേശിക്കുന്നത് വംശീയപരമായിട്ടുള്ള ഒരു ടേം തന്നെയാണ്.
അതെ.
അതുപോലെ തന്നെ നമുക്ക് നേരത്തെ അറിയാം ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് കൂടുതലും ആളുകൾ കേരളത്തിൽ ജോലിക്ക് വന്നത്. അപ്പം ഈ അണ്ണാച്ചി എന്ന് പറയുന്നത് നമ്മളൊരു വംശീയ സ്വഭാവത്തോടെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതിനകത്ത് വേറെ തെറ്റ് ഉള്ളൊരു പദം അല്ലെങ്കിൽ പോലും. അപ്പൊ ആ തരത്തിൽ ആ അതാത് പ്രദേശങ്ങൾ ഉയർന്നു വന്നിട്ടുള്ള ഈ ഒരു തരം മണ്ണിന്റെ മക്കൾ വാദം തന്നെയാണ് തുടങ്ങുന്നത്.
ഉം.
പക്ഷെ പിന്നീട് അതൊരു പൊളിറ്റിക്കൽ അജണ്ടയാക്കി എടുത്തുകൊണ്ട് അതൊരു ഒരു പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനമെന്നോ അല്ലെങ്കിൽ അവരുടെ ഒരു മുദ്രാവാക്യമെന്നോ എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഫാർ റൈറ്റ് വിങ് പാർട്ടികൾ അത് ഓരോ രാജ്യങ്ങളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും അവർ കൃത്യമായിട്ട് അവിടെ അത് റൈസ് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഉം. ഉം.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇത്തരം വാദങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്താനും അത് ജനപ്രീതിയാകാനുമുള്ള തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ഈ പറയുന്ന കുടിയേറ്റ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
ഉം.
അതായത് ഇപ്പൊ നമുക്ക് നേരത്തെ ഈ പിന്നെ ഇവിടെ ഈ യു കെയിലൊക്കെ ഇസ്ലാമോഫോബിയ എന്നൊക്കെ ഉള്ള രീതിയിൽ ഭയങ്കരമായിട്ട് പ്രചരണം നടന്നുകൊണ്ടിരുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ ഇവരൊരു കൾച്ചറലി വേറെ ഗ്രൂപ്പാണെന്ന് കാണിക്കാവുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടുന്ന പ്രവർത്തികൾ ചില മുസ്ലിം സംഘടനകൾ, റാഡിക്കൽ സംഘടനകൾ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
ഉം.
അതായത് കൂട്ടം കൂടി റോഡിൽ പിന്നെ നമസ്കാരം നടത്തുക, റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് മതപരമായ പ്രാർത്ഥനകൾ നിർവഹിക്കുക, ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഈ പറയുന്ന ഫാർ റൈറ്റ് വിങ് പാർട്ടികൾ ഉയർത്തുന്ന പൊളിറ്റിക്സ് അല്ലെങ്കിൽ അവരുടെ മുദ്രാവാക്യത്തിന് ശക്തി പകരുന്ന രീതിയിലുള്ള പ്രവർത്തനം ഈ ഭാഗത്ത് ഉള്ള പിന്നെ മതസംഘടനകൾ, അതായത് മൊത്തത്തിൽ മതവിശ്വാസികളല്ല, ചില മതസംഘടനകളുടെ നേതൃത്വത്തിൽ നമുക്ക് അവിടെ പോയി നിസ്കരിക്കുക എന്നൊക്കെ പറയുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുക എന്നൊക്കെയുള്ള രീതിയിലേക്കൊരു കാര്യം നടന്നിട്ടുണ്ട്.
ഉം. ഉം.
അത് ഇതിന് ആക്കം കൂട്ടി എന്ന് വേണം പറയാൻ. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള രീതിയിൽ അത് ഒരു പ്രതിഷേധമുള്ള രീതിയിൽ അല്ലെങ്കിൽ പോലും നേരത്തെ അവിടെയെല്ലാം ഇന്ത്യൻ കമ്മ്യൂണിറ്റി വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, വളരെ കുറച്ച് ആളുകൾ, ചിലപ്പോൾ ഒരു ടൗണിലൊരു രണ്ടോ മൂന്നോ ഫാമിലി എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പറയുന്നൊരു നമുക്കറിയാം, ഈ ഒരു രണ്ടായിരത്തി പത്തിനോ ഒക്കെ ശേഷം ഇങ്ങനെ ഇത് ഭയങ്കരമായിട്ട് വർദ്ധിച്ചപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ കമ്മ്യൂണിറ്റികൾ രൂപപ്പെടാൻ തുടങ്ങി, ഇന്ത്യൻ കമ്മ്യൂണിറ്റികൾ രൂപപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഈ ഇന്ത്യൻ കമ്മ്യൂണിറ്റികൾ രൂപപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആ, നമുക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ഈ മനുഷ്യൻ്റെ ഒരു ഗോത്രപരമായിട്ടുള്ള സ്വഭാവം, നമ്മുടെ ആളുകൾ കൂടി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ശക്തി പ്രകടനം കാണിക്കുക എന്നുള്ള രീതി. ആ തരത്തിൽ ഒരു ആ, എന്താണ് ആ ഒരു യൂണിറ്റിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം പല ഫെസ്റ്റിവൽസൊക്കെ ആ അത്തരം രാജ്യങ്ങളിൽ ഈ പറയുന്ന റോഡുകളിൽ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ആഘോഷങ്ങൾ നടത്തുക, അല്ലെങ്കിൽ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് പിന്നെ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു പ്രത്യേക ഡെസിബിലിൽ കൂടുതൽ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ഫെസ്റ്റിവലുകൾ നടത്തുക ഓപ്പൺ സ്പേസിൽ എന്നൊക്കെയുള്ള രീതികൾ നിയമപരമായി തന്നെ തടയപ്പെട്ട രാജ്യങ്ങളിൽ, അത്തരം സ്ഥലങ്ങളിൽ വലിയ ഗ്രൂപ്പുകളായി മാറിയിട്ട് അവിടെ ദീപാവലി ആഘോഷിക്കുക, ഹോളി ആഘോഷിക്കുക, ഈവൻ മലയാളികൾ പോലും ഓണം ആഘോഷിക്കുക.
ഉം. ഉം.
അപ്പോൾ ഒരു കഴിഞ്ഞ തവണ ഒരു ഓണത്തിന്റെ ഒരു
അത് ഈ സൗത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ ഡിവൈഡും ഉണ്ട്.
അതെ, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അതായത് ജാതിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പോലും അവിടത്തേക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. ഇത് ജാതിയുടെ പേരിലുള്ള ഫൈറ്റുകളും പ്രശ്നങ്ങളും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവിടെ ഉണ്ട്.
ഉം.
പിന്നെ അതുപോലെ ഈ ഏർ, കഴിഞ്ഞ തവണ ഒരു ഓണത്തിന്റെ ഒരു റീൽസ് ഇങ്ങനെ ചില സ്ഥലത്തൊക്കെ ഷെയർ ചെയ്ത് പോകുമ്പോൾ അതിന് പിറകിലൊരു ഇങ്ങനെ ഒരു ഓണാഘോഷം നടക്കുകയാണ് ഒരു സ്ട്രീറ്റിൽ.
ഉം.
അപ്പൊ അതിന്റെ പിറകിൽ ഒരാൾ സംസാരിക്കുന്ന ഒരു ശബ്ദം കേൾക്കുന്നു.
ഉം.
കഴിഞ്ഞ തവണ ആ, ഇത് ഹോളി ആഘോഷം നടത്തിയതിനേക്കാളും കൂടുതൽ ആളുകൾ നമുക്കുണ്ടെന്ന് പറയാം.
ഉം.
അതായത് ഈ പറയുന്ന നോർത്ത് ഇന്ത്യൻ നിന്നുള്ള ഗ്രൂപ്പ് നടത്തുന്ന ഹോളി ആഘോഷത്തിനേക്കാളും കൂടുതൽ ആളുകൾ നമ്മൾ മലയാളികൾ ഇറക്കി എന്നൊക്കെയാ പറയുന്നത്.
അത് അവിടെ ശക്തിപ്രകടനം പോലെ അവിടെ.
ശക്തി പ്രകടനം പോലെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പലപ്പോഴും ഈ തദ്ദേശീയമായിട്ടുള്ള ആളുകളുടെ ഒരു കൾച്ചറൽ ഒരു സാധനത്തിനോടോ അതല്ലെങ്കിൽ അവിടുത്തെ നിയമങ്ങളോടോ, ഈ കൾച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് നിൽക്കേണ്ട കാര്യമല്ല.
ഉം.
കൾച്ചർ എന്ന് പറഞ്ഞാൽ എപ്പോഴും മിക്സ് ആയിക്കൊണ്ടിരിക്കുകയും വളരുകയും മാറുകയും നവീകരിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. പക്ഷെ അവിടുത്തെ നിയമങ്ങളോട് പോലും ആ, ഒരു ബഹുമാനം കാണിക്കാത്ത നിലയിലുള്ള പെരുമാറ്റം ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പൊ തന്നെ ഇതിനിടെ ഒരു ഇത് കണ്ടു, വീട്ടിനകത്ത് പൂജ നടത്തിയിട്ട്, അമേരിക്കയിലുണ്ടാവും തോന്നുന്നു, വീടിനകത്ത് പൂജ നടത്തിയിട്ട് ഈ ഹോമം നടത്തിയപ്പോൾ മൊത്തം പുക വന്ന് നിറഞ്ഞിട്ട് അപ്പോൾ നെയ്ബേഴ്സ് എല്ലാം കൂടി വീടിന് തീ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ എമർജൻസിയിലോട്ട് വിളിക്കുകയും അവിടത്തേക്ക് ഫയർഫോഴ്സ് ഒക്കെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവർ പൂജ നടത്തുക.
ഉം. ഉം. ഉം.
അപ്പൊ ഇത്തരത്തിലൊരു ആ, ഒരു ആ ഒരു ഒരു സമൂഹത്തിൽ യോജിച്ച് ജീവിക്കുക എന്നുള്ള കാര്യത്തിൽ ഇന്ത്യക്കാർ നേരത്തെ വളരെ ആ, മിടുക്കരായിട്ടുള്ള ആളുകളായിരുന്നു.
ആ.
ഓരോ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള കൾച്ചറലായിട്ടുള്ള കാര്യങ്ങൾ അഡോപ്റ്റ് ചെയ്യാനും അവിടെയുള്ള വാല്യൂസ് ഫോളോ ചെയ്യാനും ഒക്കെയുള്ള സാധനം ഉണ്ടായിരുന്നു.
അതെ.
സയന്റിഫിക്കായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ഈ പറഞ്ഞ ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് പ്രത്യേകിച്ച് ഈ ഭൂരിപക്ഷ ഹിന്ദു കമ്മ്യൂണിറ്റിക്കകത്തൊക്കെ വന്നിട്ടുള്ള ഈ അമിത മതവൽക്കരണം കൂടി ഇതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട കാരണമാണ്.
ഉം.
അതിൽ ഈ ഹിന്ദു മതവൽക്കരണം മാത്രം, നമ്മുടെ ഇപ്പൊ കേരളത്തിലുള്ള ചില സഭകൾ സഭകളുടെയൊക്കെ ചർച്ചകളുണ്ടാവും.
അതെ.
അപ്പൊ അവിടെയുള്ള ചർച്ചകളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ ആ, പിന്നെ സ- സഭകളിലൊക്കെ ഈ ഇവിടെയുള്ള ഒരു കൾച്ചറൽ സാധനത്തിനെ അഡോപ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഈ റോഡിലുള്ള പ്രദക്ഷിണങ്ങൾ പോലത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
പ്രദക്ഷിണം. ആ.
അതും അവിടെ ഇത്തരത്തിൽ സംഘടിപ്പിക്കപ്പെടുന്നു.
ഉം.
അതായത് ഇതൊരു ഇന്ത്യക്കാരൻ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആ
ആ. ഇവിടുത്തെ ആണ് അവിടെ.
അതെ അതെ അതായത് അത് പലപ്പോഴും ഈ പറയുന്ന പല രാജ്യങ്ങളിലും ഈ മത സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിന് വലിയ വാല്യൂ കൊടുക്കുന്ന രാജ്യങ്ങളിൽ, ഫ്രാൻസ് ആയി കഴിഞ്ഞാലും ഈവൻ കാനഡ ആയി കഴിഞ്ഞാൽ പോലും അവിടെ എല്ലാം ഈ മതസ്വാതന്ത്ര്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന രാജ്യങ്ങളുണ്ട് ഒരുപാട്. പക്ഷെ അവിടേക്ക് ഈ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്ന സംഗതി നമ്മുടെ ഇന്ത്യയിലെ പോലെയല്ല. മറിച്ച് അവിടെ ആ, ഒരാളുടെ ആ, മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിന് വിഘ്നം വരുന്നിടത്തോളം മാത്രമേ ഇയാളുടെ സ്വാതന്ത്ര്യമുള്ളൂ. അവിടെ നമുക്ക് റോഡിലിറങ്ങി യാഗം നടത്താനോ ഹോമം നടത്താനോ പ്രദക്ഷിണം നടത്താനോ പറ്റുന്ന, അല്ലെങ്കിൽ തേങ്ങ എറിഞ്ഞ് ഉടക്കാനോ പറ്റുന്ന സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്.
അതെ
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഫാർ റൈറ്റ് വിങ് പൊളിറ്റിക്സും അതുപോലെ ഈ ആന്റി ഇമിഗ്രന്റ് പിന്നെ ഒരു ആ, ഇതൊക്കെ സെന്റിമെന്റ്സ് ഒക്കെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിനിടയിൽ കയറിയിട്ടാണ് ഇവരിത് കാണിക്കുന്നത്.
അതെ
അതുപോലെ തന്നെ ഇത് നമുക്ക് നോക്കി കഴിഞ്ഞാൽ വേറെ കാര്യത്തിനകത്ത് ഷോക്കിംഗ് ആയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഈ പറയുന്ന ആക്രമണങ്ങളെല്ലാം നടത്തിയിട്ടുള്ള ആളുകൾ യങ് ജനറേഷനിലുള്ള ആളുകൾ.
അതെ ടീനേജേഴ്സ് ഒക്കെ ഉണ്ട്.
അത് ഭയങ്കര അലാമിംഗ് ആണ്. ടീനേജേഴ്സ് ഒക്കെയാണ്. അതായത് സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ പിന്നെ പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകൾ പോലും, ഈ ജെൻസി ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഇൻസ്റ്റാഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഈ ആ, കുടിയേറ്റ വിരുദ്ധ നയങ്ങൾക്ക് അല്ലെങ്കിൽ കുടിയേറ്റ വിരുദ്ധ രാഷ്ട്രീയത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നു.
അതെ
അപ്പോൾ അവിടങ്ങളിലെല്ലാം തന്നെ ഇവർ ഈ തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുക, അത് മറ്റൊരു ഗ്രൂപ്പ് ഇതിനെ വേറെ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നോക്കൂ, നിങ്ങളുടെ ഏഹ്, രാജ്യത്തെ അവർ പിന്നെ കൈയടക്കാൻ പോവാണ്, നിങ്ങൾക്ക് നാളെ ഇവിടെ ജോലി ഇല്ലാതാവും, നിങ്ങൾ വലുതാകുമ്പോഴത്തേക്കും നിങ്ങൾ ഈ രാജ്യത്തിന് പുറത്തു പോകേണ്ടി വരും എന്നൊക്കെയുള്ള തലത്തിൽ അവിടെയുള്ള ഈ പിന്നെ ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പിന്നെ ഒക്കെ തന്നെ വലിയ രീതിയിൽ ടിക്ടോക്കുകളിലൊക്കെ അത്തരം വീഡിയോകൾ, വിദ്വേഷ വീഡിയോകൾ പ്രചരിക്കുന്നു.
ഉം.
അങ്ങനെ ഈ ആ, യുവാക്കളുടെ അല്ലെങ്കിൽ ടീനേജേഴ്സിന്റെ, യുവാക്കൾ പോലല്ല, ടീനേജേഴ്സിന്റെ ഇടയിലാണ് പലപ്പോഴും ഈ പതിനഞ്ച് മുതൽ ഇരുപത് വരെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെയാണ് ഈ ഹേറ്റ് ക്രൈംസിലൊക്കെ ഇൻവോൾവ് ആകുന്നത്. അതായത് ഇവർ ഈ സ്ട്രീറ്റിലൊക്കെ വലിച്ചിട്ട് മർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ ഇതിനിടെ കണ്ടില്ല, അയർലൻഡിലാണെന്ന് തോന്നുന്നു, ഒരു അവിടെ ചെറിയ കുട്ടി, മലയാളി, അവിടെ കുടിയേറിയ മലയാളി ദമ്പതികളാണ്. അവരുടെ കുട്ടി കളിച്ചുകൊണ്ടിരിക്കെ വേറെ കുട്ടികളെ സൈക്കിളിൽ വന്നിട്ടാണ് അവരോട് അധിക്ഷേപ പരാമർശം നടത്തിയതെന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഈ നേരത്തെ ആ, ഉണ്ടായിരുന്ന ഒരു തലമുറ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അറുപത് വയസ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള തലമുറ, സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള തലമുറ, അവരുടെ ഇടയിലൊന്നും ഇല്ലാത്ത വിധത്തിലാണ് ഈ സംഭവം പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യൻ എംബസീസ് ഒക്കെ എടുക്കുന്ന സംഭവം നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത് ചില കേസുകളിലൊക്കെ ഇവർക്ക് ഈ മെഡിക്കൽ അസിസ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുക, അതുപോലെ പോലീസ് കേസിന് വേണ്ടി ചില ഡോക്യുമെന്റേഷനും കാര്യങ്ങളൊക്കെ സഹായിക്കുക എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഇതിനൊരു ആ, ഒരു ഇഷ്യൂ ആയിട്ട് റൈസ് ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ അതിനകത്തൊരു സൊല്യൂഷൻ ഉണ്ടാക്കാനോ ഇവർ ഇടപെടുന്നില്ല.
അതെ.
അതിൽ ഈ മോദി ഗവൺമെന്റിന്റെ ഫോറിൻ പോളിസിയുടെ ഒരു പരാജയം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളി ഈ പറയുന്ന എച്ച് വൺ ബി വിസയിൽ ഉൾപ്പെടെ എന്താണ് അമേരിക്കയിലൊക്കെ സംഭവിക്കുന്നത്
നമ്മളൊക്കെ ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അത് അവർ പരസ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ട്വീറ്റ് ചെയ്യുന്നല്ലാതെ എനിക്ക് പക്ഷെ അങ്ങനെ ഇപ്പം ഇവർ ചെയ്യുന്നു. ഇനി അതിലെന്താണ് ഇവർ ചെയ്യുന്നത്? ഈ ഇൻകേസ് ഈ പറയുന്ന അറ്റാക്ക് ചെയ്യപ്പെട്ട ആൾ ഇര ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ, അടുത്ത സിറ്റിസൺഷിപ്പ് കിട്ടിയ ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്, ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺ തന്നെ ആണെങ്കിൽ, ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ തന്നെ ആണെങ്കിൽ, ഇവർ ചിലപ്പോൾ അവർക്ക് ചില ഹോസ്പിറ്റൽ അസിസ്റ്റൻസോ അതല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഈ കേസ് നടത്താൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളോ ചിലത് അതെ അതെ അതല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ട്രാൻസ്ലേഷൻ സർവീസസ് ഈ പറയുന്ന എന്നൊക്കെ.
ആംബുലൻസ് ഡെഡ് ബോഡി
അതെ, കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഡെഡ് ബോഡി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അത് നമുക്കറിയാം, ഇങ്ങനെ മറ്റേ കേരളത്തിൽ നിന്നുള്ള ആൾ കൊല്ലപ്പെട്ടു, അപ്പം കേന്ദ്രമന്ത്രിക്ക് പോയിട്ട് നിവേദനം കൊടുത്ത് അവർ സഹായിച്ചു. ഇതൊക്കെ അല്ലാതെ ഒരു ഓവറോൾ ആയിട്ട് ഇന്ത്യക്കാർ ഇങ്ങനെ വൈഡായി ആക്രമിക്കപ്പെടുന്നതിനെതിരായിട്ട് ചില സമയത്ത് ചില അഡ്വൈസറി ഒക്കെ കാണാം ട്വീറ്റ് ചെയ്തിട്ട്. അത് ട്വീറ്റ് ചെയ്യാണ്, അതിലൂടെ അവരത്തോടെ അവരെ ഇത് കഴിഞ്ഞു, ഡ്യൂട്ടി കഴിഞ്ഞു. അങ്ങനെ അല്ലാതെ അവർക്ക് അതിനകത്തൊരു ആ, കൃത്യമായ ഇടപെടൽ നടത്താനോ അങ്ങനെ ചെയ്യാൻ എനിക്കുന്നത് മോദി സർക്കാരിന്റെ ഈ ഫോറിൻ പോളിസിയുടെ തന്നെ ഒരു പരാജയമാണെന്ന് തോന്നുന്നു. കാരണം ഈ കാനഡയിലൊക്കെ ചിലപ്പോൾ ഈ ഹിന്ദു ടെമ്പിൾ ആക്രമിക്കപ്പെട്ട സംഗതികളിൽ അത്തരം സ്ഥലങ്ങളിൽ മാത്രമാണ് ഗവൺമെന്റ് ഒരു ശക്തമായിട്ട്, അതും അവിടെ അറ്റാക്ക് ചെയ്യുന്ന അവിടുത്തെ തദ്ദേശീയരല്ല, മറിച്ച് ഈ നമ്മുടെ ഈ പിന്നെ സിഖ് പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ രൂപപ്പെട്ടു വന്ന സാധനത്തിന്റെ ഭാഗമായിട്ടാണ് അത് വരുന്നത്.
ആ. ആ.
അപ്പൊ അതല്ലാതെ അതെ, ഖലിസ്ഥാൻവാദികളാണ്.
ഖലിസ്ഥാൻ.
അതല്ലാതെ ഇത്തരത്തിലുള്ള തദ്ദേശീയരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന വംശീയപരമായിട്ടുള്ള ആക്രമണങ്ങൾ, അതിലൊക്കെ നമുക്ക് അവിടുത്തെ ഗവൺമെന്റുകളുമായിട്ട് ഒരു ഇതുണ്ടാക്കാനോ സൊല്യൂഷൻ ഉണ്ടാക്കാനോ കഴിഞ്ഞിട്ടില്ല. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന മോദി സർക്കാരിന്റെ ഈ ഫോറിൻ പോളിസിയുടെ ഒരു പരാജയം തന്നെയാണ്.
ഉം.
അപ്പൊ ഇത്തരത്തില് ഏഹ്, ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പുള്ളി വളരെ സിമ്പിളായിട്ട് എനിക്ക് തോന്നുന്നു മോദി ബി എച്ച് വൺ ബി വിസയുടെ പ്രശ്നം ഉണ്ടാകുമ്പോൾ പോലും പറയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് കൂടി മറുപടിയായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളെന്തിനാ അവിടെ പോയി കഷ്ടപ്പെടുന്നത്, ഇവിടെ സ്വദേശി സ്വദേശിവൽക്കരണം, ആത്മനിർഭർ ഭാരത് എന്നൊക്കെയാണ്. അപ്പൊ അതിനുള്ള പ്ലാറ്റ്ഫോംസും കാര്യങ്ങളൊന്നും ഇവിടെ ഏഹ്, തയ്യാറാക്കിയിട്ടുമില്ല. ഇവിടെ അത്രയും പേർക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുക, അത്രയും പേർക്ക് തൊഴിലെടുക്കാനുള്ള അവസരം കൊടുക്കുക, അത്രയും പേർക്ക് ബിസിനസ് തുടങ്ങാനുള്ള അവസരം ഉണ്ടാക്കുക. അപ്പൊ അതിനുള്ള പോളിസികളൊക്കെ ഇവിടെ മേക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരം പോളിസികളും അത്തരം ഗവൺമെന്റിന്റെ സഹായങ്ങളും കാര്യങ്ങളും പ്ലാറ്റ്ഫോംസ് എല്ലാം ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമല്ല ഈ ആത്മനിർഭർ ഭാരത് ഉണ്ടാവുള്ളൂ.
ഉം.
അവിടെ പോയി ജോലി ചെയ്യുന്ന ആളുകളെ തിരിച്ചു വന്നുകൊണ്ട് എന്തുണ്ടാവുമ്പോൾ.
അതെ.
അപ്പൊ എന്തായാലും ഇതൊരു വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അത് ഇന്ത്യ ഗവൺമെന്റ് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും പഠിക്കുക ഒരു സൊല്യൂഷനിലേക്ക് പോവുകയും ചെയ്തില്ലെങ്കിൽ അത് കൂടുതൽ സങ്കീർണ്ണമാവുകയുള്ളൂ.
അതെ.
കാരണം നമുക്ക് അവിടെയുള്ള ഏതെങ്കിലും പൊളിറ്റിക്സിനെതിരായിട്ടോ അവർ രാജ്യത്തിന്റെ നയത്തിനെതിരായിട്ടോ നമുക്ക് ഇടപെടൽ ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം.
മറിച്ച് നമുക്കതിലെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു പോളിസി നമ്മുടെ സർക്കാർ ഉണ്ടാക്കിയേ മതിയാവുള്ളൂ.
ആ.